അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അഷ്റഫായി, എന്തൊക്കെ എന്താ പാട്?
സുഖാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
എവിടെ മറ്റൊലൊക്കെ എവിടെ?
ഒരു സ്ഥലത്ത് പോവാണ്, പുറത്ത് പോയത്.
ആ ശരി, എന്തെങ്കിലും പോയില്ലേ?
ഇല്ല, ഞാൻ കുറച്ച് സാധനം കമ്പ്യൂട്ടർ കയറ്റാണ്ടായിരുന്നു.
ആ
നമ്മളെ സാദിയന്റെ പോയിന്റ് ഇതിന്റെ ഒക്കെ അവിടെ കയറ്റിക്കാണ്ട് അവിടെ പോകാൻ നേരത്ത് അപ്പൊ ഒരു രണ്ട് മൂന്ന് കസ്റ്റമർ വന്നും ചെയ്ത്.
ആ ആ ശരി.
അത്
സാധ്യത സാധനമൊക്കെ കുറവാണല്ലോ, സാധനങ്ങളൊക്കെ.
ഇല്ല, അത് ബാക്കിയുള്ള നാളെ വരാന്ന് അറിഞ്ഞിട്ടുണ്ടോ. അവര് എന്ത് കമ്പനി എന്താ വന്നു ആള് ആണ് ഇങ്ങോട്ട് മാറി എന്നുള്ളത് നാളെ ഇറക്കാന്ന് അറിഞ്ഞിട്ടുണ്ട്.
ആ ശരി, സാധനം ഫുള്ളാക്കിയണ്ടേ കേട്ടോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. കുഴപ്പമൊന്നുമില്ല.
തമ്പല്ലേ തമ്പ എഫീന. പിന്നെന്താ സാധനങ്ങളൊന്നും കുറവൊന്നുമില്ലല്ലോ?
ഇല്ല, സാധനങ്ങളൊക്കെ ഇതൊക്കെ നാളെ വരാന്ന് അറിഞ്ഞിട്ടുണ്ട്.
എന്താ നാട്ടിലൊക്കെ വിളിച്ചീനോ?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോണാണ്.
എന്താ കുട്ടികളൊക്കെ വരുമോ?
സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
മോളെ പഠിപ്പൊക്കെ ഉഷാറല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ പോണാണ്.
എന്താ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പറയണ്ടേ. ഞാനാ പോയാലോ, നിങ്ങൾ സ്ഥലക്ക് പോയിക്കോളി.
ആ ആ, ഞാൻ പോകാൻ നിൽക്കണം, അതാണ് ചെയ്യേണ്ടത്. എന്നാ
ഇത് ഈ പറ്റി ഇത് തീർ തീർന്നില്ല.
ഇല്ല, അത് തരാൻ മറ്റേ മിശ്രിന്റെ ആണ്, അത് വരുന്ന ദിവസം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അടുത്ത കിട്ടും.
ഉം. ഇതും നമുക്ക് കിട്ടണ പൈസ തന്നെയാണ് കുറച്ച്.
ഇതേപോലെ ആ
ഉം, കിട്ടണ. ഇത് മറ്റേ മറ്റേ ഇപ്പം കൊണ്ടുപോയതാണ് ഇതുള്ളത് പാകിസ്ഥാന്റെ.
പാകിസ്ഥാന്റെ പോലോ ഓലൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ?
ആ ഉണ്ട് ആൾക്കാർ ഇങ്ങനെ ഒന്നായിട്ട് കിട്ടണില്ല, അതാണ് ഇപ്പൊ വലിയ പ്രശ്നം.
ശ്രദ്ധിച്ചോളി വേണ്ടിട്ടോ. നമ്മള് ആ, കിട്ടാത്തൊക്കെ പിന്നെ മെ- ആ മെല്ലെ അങ്ങനെ കുറച്ച് കുറച്ചാളുണ്ട്.
ചോദിച്ചാലാണ് തെറ്റും ചെയ്ത്, അതാണുള്ളത് പ്രശ്നം വരുന്നത്. ഉം.
ഇത് റൂമിന്റെ പൈസ എന്താ എത്ര? നമ്മളെ മെസ്സിന് ഇത് ഒരുപാട് നല്ല സംഖ്യ ആയല്ലോ.
റൂമിന്റെ റൂമിന്റെ പിന്നെ ഞങ്ങള് പെപ്സും കാര്യങ്ങളൊക്കെ ഞങ്ങള്
എങ്ങനെ
പെപ്സും സാധനങ്ങളൊക്കെ നിങ്ങൾ എടുക്കാൻ പറഞ്ഞതല്ലേ.
അഞ്ചാറായിരം റിയാലുണ്ടല്ലോ.
റൂമിൽ കൊണ്ടുപോയത് തന്നെ ഞാൻ അതിന്റെ പ്രിന്റ് എടുത്ത് തരാം.
അല്ല, പ്രിന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് പൈസ കുറയൊന്നുമില്ലല്ലോ അഷ്റഫായി.
അല്ലോ, എന്താണ് ഏതാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിലേ
എന്താണ് ഏകദേശമൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ ഇപ്പൊ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ.
തന്നെ സാധനങ്ങളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ അവർക്ക് ഇഷ്ടമുള്ള മാതിരി അവർക്ക് ചിലപ്പോ ഞാനെടുക്കും, ഒരു കൺട്രോൾ ഇല്ലാതെ അങ്ങനെയുണ്ട്.
അല്ല, എടുക്കാൻ പറഞ്ഞത് അറിഞ്ഞിട്ടില്ല. അതിപ്പോ നിങ്ങൾ ഭക്ഷണം കഴിക്കണതല്ലേ, ഞാൻ അതിനും വേണ്ടി എടുക്കാൻ വേണ്ടി പറഞ്ഞാണ്. നിങ്ങളിപ്പോ ആവശ്യത്തിന് കൊണ്ടുപോയി തിന്നുള്ള. ഓ, ഇത് ഓരോ ദിവസവും നിങ്ങള് പിന്നെ ആ രണ്ടേ അൻപതിന്റെ പെപ്സി നോക്കിയാണ്ടാണല്ലോ നിങ്ങള് അഞ്ച് പെപ്സി, മൂന്ന് പെപ്സി, എട്ട് പെപ്സി ഒക്കെ കൊണ്ടുപോയ ദിവസങ്ങളുണ്ടല്ലോ. നിങ്ങൾ ആകെ പത്ത് ആളുകൾ നിങ്ങളെ റൂമിലുണ്ട്. ഈ പത്താളും ഡെയിലി ഇങ്ങനെ
നിങ്ങൾ പറഞ്ഞ മാതിരി എനിക്ക് പറയാൻ പറ്റൂല, അവര് വേറെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വരുമ്പോ തന്നെ ഒന്ന് കാര്യങ്ങളൊന്ന് ഇതാക്കി പറയാം.
അതിന് ഞാൻ- അഷ്റഫായി, ഞാനിപ്പോ എങ്ങനെ നമ്മള് ഞാനിപ്പോ ഈ കട കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു മെച്ചപ്പെട്ടതും മറ്റുള്ള കടകളൊക്കെ തുടങ്ങിയതൊക്കെ നിങ്ങളെല്ലാവരും സഹകരണം കൊണ്ടാണ്.
അത് ശരിയാണ്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതിനെ പറ്റി ഒന്നും പറയാത്തത്. പിന്നെ ഭക്ഷണല്ലേ, ഭക്ഷണം കഴിക്കുക. നിങ്ങളൊക്കെ നമ്മളൊക്കെ അധ്വാനിക്കാൻ വന്നത് ഭക്ഷണത്തിനും വേണ്ടിയിട്ടാണ്. ആർക്കും ഭക്ഷണം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നാടും വീടും വിട്ട് ഇങ്ങോട്ട് പോരൂല. നിങ്ങൾ ഇവിടെ അധ്വാനിക്കണ നിങ്ങളെ മക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അത് നിങ്ങൾ അവരോടും കൂടി ഒന്ന് പറയാ, കാരണം ഞാൻ പറയുമ്പോ അവര് വേറെ രീതിയിലാണ് ഉദ്ദേശിക്കണത്. അപ്പൊ മൊത്തത്തില് നിങ്ങൾ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞാലേ
അല്ല, ഉദ്ദേശിക്കണതല്ല ആശ്രമായി, നിങ്ങൾ ഇതൊന്ന് കേക്ക്. ഞാൻ നോക്കി, ഇത് ഈ ദിവസം നിങ്ങൾ മൂന്ന് പെപ്സി എടുത്തിക്കണ്, ഇത് എടുത്തിക്കണത് എട്ട് പെപ്സിയാണ്, ഇതിൽ എടുത്തിക്കണത് നാല് പെപ്സിയാണ്. ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും ഇനി നിങ്ങൾക്ക് അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ വല്ല ബിരിയാണിയോ അങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസം നിങ്ങൾക്ക് വലിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാം.
സംഗതി എല്ലാ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ഇത് ഇവിടെ കുറച്ച് ഞാനിപ്പോ നി- അഞ്ചെട്ട് സ്ഥലത്ത് നിന്ന ആൾ തന്നെയാണ് ഞാൻ. ഓരോരോ മുതലാളിമാരുടെ ഇതേമായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ ഞാനായിട്ട് പറയുമ്പോൾ അവൻ മുതലാളി ഒരാളാണ്, അതാണ് ഇതാണെന്ന് അറിയാതെ എന്നെ കുറ്റപ്പെടും.
അല്ല, ഇതിലെന്താ പറയാ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു കൺട്രോൾ വരുത്താറുണ്ടെങ്കിൽ ഞാൻ എനിക്ക് അതിലും ഒരു മടി അറിഞ്ഞിട്ട് ഒരു മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ആളുകളല്ലേ വെച്ചിട്ട്.
അപ്പൊ അപ്പൊ ഞാൻ അവനോട് പറഞ്ഞോളാം, എനിക്ക് നമുക്ക് പറയാനല്ലേ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളൊന്ന്
ആ അപ്പൊ ഇനിയും ആശ്രമായി ശ്രദ്ധിക്കണ്ട, നിങ്ങൾ ഇവിടുന്ന് ബില്ലടിച്ചു കൊടുക്കുമ്പോ പെപ്സി ഓരോരുത്തരും ഓരോന്ന് എടുക്കുമ്പോ വലിയൊരു പെപ്സി എടുത്തോളി കേട്ടോ. ആ രണ്ടര ലിറ്ററിന്റെ പെപ്സി എത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കുടിക്കാം.
ഇവിടെ ഞാൻ
ഇതിങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതേമാതിരി ഭക്ഷണം വേസ്റ്റ് ആക്കി നിങ്ങൾ റൂമിലൊക്കെ നല്ല ഭക്ഷണം വേസ്റ്റ് ആകുന്നുണ്ട് എന്നുള്ളതൊക്കെ ചെറിയൊരു സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ നിങ്ങളും പഠിച്ചോനായിട്ടായിക്കോളി. നിങ്ങള് ഭക്ഷണം വെച്ചാണ്ട് നിങ്ങൾ കളയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളും പഠിച്ചോനായിട്ടാവും.
എനിക്ക് പറയാനുള്ള ഇന്നെ സ്വന്തമായിട്ട് കുറ്റപ്പെടുത്തരുത്.
അല്ല,
കാരണം എന്താ വെച്ചാൽ എനിക്ക് എല്ലാവരോടും ഇങ്ങനെ പറയുമ്പോഴേ അത് നമ്മൾ ഇതാണ് കുറ്റപ്പെടുത്തല്ല സംഭവം എന്നുള്ളതാണ്.
ഞാൻ ആരും കുറ്റപ്പെടുത്താനില്ല. കുറ്റപ്പെടുത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ,
സ്ഥാപനം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു കക്ഷി കട്ടും ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ കിട്ടുക എനിക്കറിയാം, ഒരു എല്ലാവർക്കും അറിയും ചെയ്യാം. അത് അവരും കൂടി ഒന്ന് കണ്ടറിയണം. പക്ഷെ ഞാനായിട്ടൊന്ന് പറയുമ്പോഴേ
അത് നിങ്ങളോട് തന്നെയാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. കുറ്റപ്പെടുത്താന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ നിങ്ങളോടെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ഇവിടുത്തെ ഇതിന്റെ ഒരു നോ നോക്കി നടത്തുന്ന ആള്. അപ്പൊ ഇനി നിങ്ങൾ ശ്രദ്ധിക്കും. ഞാൻ ഏതായാലും വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
പറഞ്ഞാൽ നിങ്ങൾ വിഷമം വിചാരിക്കരുത്, ഒരു വിഷമം വിചാരിക്കരുത്.
അല്ല വിഷമല്ല, ഇത് നമുക്ക് ഇത് നിലനിന്ന് പോയാലല്ലേ, ഇത് നിന്നെങ്കിലേ നമുക്ക് നിങ്ങളായിട്ട് ശമ്പളം ചോദിക്കാനോ ഒരു പണിയുള്ളതൊക്കെ ഉള്ളത്.
നിങ്ങളിൽ നിന്ന് ആല് ആ അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഡെയിലി ഓരോ പെപ്സി.
ഞാനേന്നല്ല എല്ലാവർക്കും. അപ്പൊ അത് പല നിങ്ങളെക്കാട്ടിയും ഉത്തരവാദിത്തം എടുക്കണം ഞാൻ. കാരണം നമുക്ക് ഇത് നിന്ന് നിന്നെങ്കിലേ ശമ്പളവും കാര്യങ്ങളും കിട്ടുള്ളൂ.
ആയി
നിങ്ങളെക്കാട്ടി ആവശ്യവും ഞങ്ങൾക്കാണ് ഇത് നിന്ന് പോകേണ്ടത്. അവരും കൂടെ ഒന്ന് കണ്ടറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നിങ്ങളോട് പറയണം. ആ എന്നാ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയിട്ടോ.
പക്ഷെ അതെ പാട് മുതലാളി വന്നാണ്ട് ഇവിടെ ചൂടായി പോ ചൂടായതല്ല സംഭവം യഥാർത്ഥമാണ്.
ആ എന്തേ
പിന്നെ റൂമൊക്കെ മെസ്സിന്റെ ബില്ല് നല്ല സംഖ്യ വന്നിട്ടുണ്ട്. പെപ്സിയൊക്കെ എത്രയായി മാസം കൊടുത്തിക്കണം.
നിങ്ങൾ പറഞ്ഞോളൂ. നമ്മള് പണിയെടുക്കുമ്പോ അങ്ങനെ നോക്കിയിട്ട് പണിയെടുക്കണേ. നമ്മള് നമ്മൾ നമ്മൾ സമയം നോക്കിയിട്ട് പണിയെടുക്കണം എപ്പോഴെങ്കിലും.
അങ്ങനെ നിങ്ങളെ യഥാർത്ഥം ഞാനിപ്പോ അന്വേഷിച്ച് ചൂടായ കാര്യങ്ങളല്ല.
ചൂടാല്ലേ നിങ്ങളിപ്പോ?
അതായത് ഞാനിപ്പോ എട്ടൊമ്പത് സ്ഥലത്ത് പണിയെടുക്കാം, പല മുതലാളിമാരെ എടുത്തു.
ആ ആ
അവിടെ നിങ്ങൾ നിന്നെങ്കിൽ അതിന്റെ യഥാർത്ഥം അറിയുള്ളൂ. ഒരു സോപ്പ് വരെ എടുക്കാനയക്കാത്ത കറക്റ്റ് മെസ്സ് സാധനങ്ങൾ ഉണ്ടാവുള്ളൂ. ഇവിടെ ഞമ്മക്ക് എന്ന് വെച്ചാല് എല്ലാ സാധനങ്ങളും നമ്മളെ കട മാതിരി വേണ്ടിയ സാധനങ്ങൾ എടുത്തു പോകണം.
കാക്ക ഞമ്മ
അപ്പൊ നമ്മള് ഇവർക്ക് അതിനനുസരിച്ച് നമ്മൾ ഇതായി കൊടുക്കണം. പണിയെടുക്കണില്ല എന്നുള്ളതല്ല, പക്ഷെ നമ്മൾ കിട്ടുന്ന ഒരു കൺട്രോൾ ചെയ്യാം.
അല്ല കാക്ക, ഇപ്പൊ നമ്മളിവിടെ എല്ലാ കടയും പണിക്കാർക്കുന്നവരെ എടുക്കണ ഇവിടെ ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും വെറുതെയുണ്ടോ?
എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞെന്നുള്ളൂ, എന്നോട് വെറുപ്പം കരുതരുത്.
അതല്ല, വെറുപ്പത്തെ കരുതാ. നമ്മൾ ഇത്രയും കാലം പണിയെടുത്തിട്ട് സ്വന്തം കട എങ്ങനെ അതേപോലെ നമ്മൾ പെരുമാറിയിട്ടുള്ളൂ.
എന്താ കട ഈ ബില്ല് നോക്കിയേ എവിടെയെങ്കിലും ഒന്ന് ഉണ്ടായില്ലേ?
അത് ഏ നമ്മളൊരു പെപ്സി ഒരു വെള്ളം കുടിച്ചാൽ അധികമായതിപ്പോ
ഒരു വെള്ളം ഒരാളല്ലല്ലോ, നമുക്ക് എട്ട് ഒമ്പ- പത്ത് പതിനൊന്ന് ആളില്ലേ? അപ്പൊ ഒരാ ഒരു ഒരു പെപ്സി ഒരു ദിവസം പത്താളും ആൾക്കാരെ ആ ഇന്ന് ഇർഷാ എടുത്തിക്കണേ, ഇന്നലെ അസർബാഗ് എടുത്തിക്കണേ, മറ്റന്നാ അങ്ങനെ എടുക്കുമ്പോ എത്ര ഇത് മാസത്തിൽ വരുന്നത്?
നമുക്ക് റൂമും ചെലവ് കഴിഞ്ഞിട്ട് പോരല്ലേ
നൂറ്റി അറുപത് പെപ്സി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമുക്ക് പുറത്തുനിന്ന് വെള്ളിയാഴ്ച നമുക്ക് മെസ്സിന് മൂപ്പര് ആളെ വെച്ചു പുറത്തുനിന്ന് വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട് മന്തിയായിട്ട് അന്നൊക്കെ ഒരു വലിയ പെപ്സി ഒരു ആയിരം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാ.
കാക്ക ഈ മാസം നിങ്ങൾക്ക് പെരും ചൂടല്ലേ, അമ്പത് ഡിഗ്രി. ആ
ഞാനിത് ഒറ്റയ്ക്ക് പറയുമ്പോൾ ഇങ്ങനെ മലയാളി ഒരാളാണ് അതാണ് ഇതാണെന്ന് പറയുന്നതായിരിക്കും ഞാൻ തരാൻ ഉണ്ടായത്.
അങ്ങ് നിങ്ങൾക്ക് നിങ്ങൾ കാര്യങ്ങൾ പറയാം, പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറയണ അവസരം ഉണ്ടാക്കിയോ പണിയില്?
ആ സംഭവം
ഈ മാസം പെരും ചൂടേനി. നമ്മളിതിപ്പോ ചൂടുന്നപ്പോ നമ്മൾ ആ വണ്ടി സാധനം ഇറക്കണം കണ്ടല്ലോ നിങ്ങള്.
അങ്ങനെ ശരിയാണ്. എന്നാലും അതിനൊക്കെ ഒരു കൺട്രോൾ വെക്കണോ എല്ലാവരോടും ഒന്ന് ഇതായിക്കാണ്ടേ. അതിനൊക്കെ
എത്ര നമ്മളെ തന്നെ കൺട്രോൾ വെക്കണേ? അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആയിക്കോട്ടെ കൺട്രോൾ വെക്കാം, പണി അതേപോലെ തന്നെ കൺട്രോൾ ഉണ്ടാവും.
ഞാൻ പറഞ്ഞെന്ന് പറയാം, പറയുന്നല്ല അതിന്റെ യഥാർത്ഥം അതാണ്.
അതല്ല ഞമ്മക്ക് വെച്ചാല് ഇങ്ങോട്ട് എങ്ങനെയാകാ, ഇങ്ങോട്ട് എങ്ങനെ വെച്ചാ അതേപോലെ അങ്ങോട്ടുണ്ടാവുള്ളൂ.
ഞാൻ മൂപ്പര് പറഞ്ഞിട്ടല്ല, ഞാൻ മൂപ്പര് പറഞ്ഞതിന് മുമ്പേ തന്നെ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ
നമ്മൾ മൂപ്പർ അത്രയും ഓക്കെ ഫ്രണ്ടിലെ നമ്മൾ തിരിച്ചങ്ങ് അതേപോലെ ആയിരിക്കും.
അങ്ങനെ ശരിയാ,
ഇനി മൂപ്പര് അങ്ങനെ ഞാൻ നമ്മളങ്ങനെ കയറും. എന്റെ കാര്യമല്ല പറഞ്ഞത്, മറ്റുള്ളവർക്ക് അങ്ങനെ ചോലോട് ചോദിച്ചു നോക്കി. ഞാൻ നിങ്ങൾ പെപ്സി വെള്ളം എടുക്കാനേ വരുന്നില്ല, ഭക്ഷണം ഫുഡ് ഉണ്ടാവുമല്ലോ.
ഏതായാലും ഭക്ഷണം എടുക്കണ്ടെന്ന് മൂപ്പര് പറഞ്ഞിട്ടില്ല.
ആ
എടുക്കണ ഭക്ഷണം നമ്മളോട് വേണ്ടിയ മാതിരി എടുക്കാന്ന് വെച്ചാല് നമ്മള് അധികം ഒരു ഓവർ എടുക്കുകയാണെന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. വേറെ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞില്ല.
ആയിക്കോട്ടെ, ഞാൻ എടുക്കണില്ല, എന്റെ പണി ഞാൻ അങ്ങനെ ആക്കിക്കോളാം.
നമ്മളൊരു കൺട്രോൾ ചെയ്തിട്ടാണ് ചെയ്യുക. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, വേറെ ഒന്നല്ല.
അല്ല എന്താ ചെയ്യാ ചെയ്യണ നമുക്കറിയാലോ. നമ്മൾ ഇത്രയും കാലം അങ്ങനത്തെ ഒരു ഇത് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല എനിക്ക്.
എന്താ ഇപ്പൊ എന്റെ കഥ?
എന്തേ
ആ തെല്ലാജിലാണ് സാധനം ഇല്ലാതെ വെറുതെ ഓണാക്കിയിട്ട്. അപ്പൊ ഞാൻ റൂമിൽ നിന്ന് വരുമ്പോൾ എ സി ഓണാക്കി കിടക്കണേ, ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല. എന്താ സംഭവിച്ചാ എനിക്ക് ഇങ്ങനെയല്ലൊന്നും അല്ലായിരുന്നല്ലോ. ഈ രണ്ടു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണ്ടായില്ല സംഭവം എന്താണെന്നുള്ളത്.
ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഉച്ച ഒന്നല്ല ഉച്ചങ്ങളെ പറഞ്ഞാ പറ്റിയില്ല എനിക്കെന്നല്ല, ഞങ്ങൾക്ക് ആർക്കും പറ്റിയില്ലേ.
എന്ത് അത് ഞാന് എനിക്ക് എന്നോട് വെറുപ്പുണ്ടായിട്ട് പറഞ്ഞല്ലോ.
നിങ്ങൾ വെറുപ്പുണ്ടല്ലോ എന്നുള്ളത് ആവശ്യം ഞമ്മക്ക് പറ്റിയിട്ടില്ല.
മറ്റേ നമുക്ക് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുനടക്കണമെന്നുണ്ടെങ്കിൽ ഏ
ഇനിയിപ്പോ എന്താ ഇപ്പൊ തെല്ലാജ് കാണുന്ന മൂപ്പർ എന്തായിക്കോളും, ഏസി കാണുന്ന മൂപ്പർ എന്തായിക്കോളും. നമ്മളെന്താ കാട്ടണേ? ഇത്ര കാത്തു മാത്രം പ്രതീക്ഷ നമ്മളോട്.
എന്താ അങ്ങനെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലല്ലോ. ഇത് നില നിലല്ലേ നമ്മളെ കുട്ടിയാക്കും എന്റെ കുട്ടിയാക്കും കുടുംബങ്ങൾക്കും ഒക്കെ.
ആയിക്കോട്ടെ, നമ്മളിപ്പോ എന്താ കാട്ടണ? ഇനി ഇത് തല വെക്കണം, ഇനി എടുത്താണ്ട്
ഇപ്പൊ ഇത് ഇത്രമാത്രം പ്രശ്നങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, മൂപ്പരും പറഞ്ഞിട്ടില്ല. മൂപ്പരിങ്ങനെ പറഞ്ഞ ഞാനൊന്ന് സൂചിപ്പിച്ചു നിങ്ങളോട്, അല്ലാതെ എനിക്ക് എന്നോട് വിഷമമുണ്ടായില്ല, അല്ല വെറുപ്പുണ്ടായിട്ടൊന്നും പറഞ്ഞതല്ല. വലൈക്കും സലാം.
അലൈഹിസ്സലാം.
എന്താ ശ്രമായി സാറേ?
ഒന്നുമില്ല.
എന്താ എന്റെ മുഖത്തൊരു ചിരിയൊന്നും കാണില്ല, എന്താ സാറേ?
ഞാൻ അത് ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞ് സൂചിപ്പിച്ച ഒന്ന് ഇവരൊന്ന് ഓർമ്മപ്പെടുത്തി.
ഏ ഒന്നുമില്ല.
അതിന്റെ ശേഷം പിന്നെ ഇവനിക്കുന്നല്ല മറ്റവർക്കൊക്കെ ഒരു വിഷമം.
ആ
നമ്മളാ പെപ്സിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ മാതിരി സംഭവം ഉള്ളത് തന്നെയാണ്, ഇല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ ഇതിനൊരു വിഷമം വിചാരിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ.
അതിനിപ്പോ
ഞാൻ നിങ്ങൾ എത്ര വെച്ചാ കൊണ്ടുപോയി കുടിച്ചോളി, പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ഈ പത്താള് ഡെയിലി ഇങ്ങനെ പത്ത് പെപ്സി എടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ലാഭമൊന്നുമില്ല. പക്ഷെ ഞമ്മക്ക് മൊത്തത്തിൽ നഷ്ടമാണ്.
പത്താള് പത്ത് നേരത്തിലാവോ?
ഞാൻ മൊത്തത്തിൽ നഷ്ടം എന്ന് പറയാം. എന്താ പറയാ, ഞാൻ നിങ്ങൾക്ക് ഈ ഫുഡ് വെക്കാൻ വരെ ഞാൻ നിങ്ങൾക്ക് ആളാക്കി. നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ.
നിങ്ങൾ നിങ്ങൾക്ക് അതിന് കഴിയൂല, സമയമില്ല. അതുകൊണ്ട് ഇനി ഇവർക്ക് ഫുഡ് വെക്കാൻ ഞാൻ നിങ്ങൾക്ക് എക്സ്ട്രാ ആളാണ്. നിങ്ങൾക്ക് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോ ഞാൻ നിങ്ങൾക്ക് പുറത്തുനിന്ന് ഭക്ഷണം മന്തിയായിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളെല്ലാവരും അഭിരുചിക്കനുസരിച്ച് ഞാൻ വാങ്ങിത്തരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും റൂമിലുള്ള കാര്യങ്ങൾ, വാഷിംഗ് മെഷീൻ, ടാപ്പ്, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി അതിന്റെ മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് ക്ലിയർ ആക്കി തരും. ഇതൊന്നും എവിടെ ഉണ്ടാവില്ല നിഷാദെ. പിന്നെ ഞാനൊരു പെപ്സി എടുത്ത് കുടിച്ചതിന് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞമ്മക്ക് എല്ലാവർക്കും നഷ്ടമാണ്. പിന്നെ എനിക്ക് ഇതിന് മാസം എന്തെങ്കിലും എക്സ്ട്രാ ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊരു ഓരി നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയണല്ലേ? കിട്ടുന്നില്ലേ? അത് കിട്ടില്ലേ? കൊടുക്കില്ല എക്സ്ട്രാ?
ഞാൻ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അല്ല, പൈസ കൊടുക്കണ്ടേ ഇവർക്കൊക്കെ എക്സ്ട്രാ?
അതൊക്കെ കറക്റ്റ് നിങ്ങൾ പറഞ്ഞു അതേമാതിരി കൊടുക്കലുണ്ട്.
അല്ല, നിങ്ങൾക്ക് അറിയില്ല സാറേ,
ഒക്കെ സംഭവം ശരിയാണ്. ഞാൻ പറഞ്ഞു ചെയ്തേ,
നമ്മളിപ്പോ നിങ്ങളോട് അങ്ങനെ ആത്മഹത്യ പണിയെടുക്കണല്ലേ
കിട്ടുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുമ്പോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നോണ്ടാണ് ഇതൊക്കെ തന്നെ. ഇതൊന്നും എനിക്ക് തരേണ്ട ആവശ്യമില്ല.
ഞാനിതൊക്കെ പറഞ്ഞു. ഞാനൊരു അഞ്ചെട്ട് ആൾക്കാർ മലയാളിമാരെ കീഴിൽ പണിയെടുത്താണ്. ഒരു വെള്ളം ഒരു സോപ്പ് എക്സ്ട്രാ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ശമ്പളത്തിന് കട്ടാണ്. അതൊക്കെ പേരോട് പറഞ്ഞു കൊടുത്തു. അപ്പൊ നീ മുതലാളി ഒരാളാണ്, അങ്ങനെ ഇങ്ങനെ. ഇനിയിപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞ് തീരുമാനിച്ചാളെ.
ഇത് മൊലാളിന്റെ ആളെന്നുള്ളതല്ല, ഞാൻ ഇതേമാതിരി നല്ലോണം ഇവിടെ പണിയെടുത്താണ്, ബകാല പണി എടുത്തുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇതേമാതിരി ഒരു മുതലാളിയായത്.
അതാണ് അങ്ങനെ നമ്മളോട് വിഷമം. അതൊന്നും
നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടുമാണ്. അപ്പൊ നമ്മളൊക്കെ ചിന്തിക്കേണ്ട, ഇന്നത്തെ ഇന്നിപ്പോ ഈ ഇവിടുത്തെ പണിക്കാരൻ നാളെ ഈ ഒരു മുതലാളിയാണ്. അപ്പൊ അന്നേരത്ത് മനസ്സിലാവും കാലാകാലം ഞാൻ തൊഴിലാളിയായി എന്നെ നിൽക്കണം എന്നുള്ള മനസ്സും മറ്റവനെ മുടിപ്പിക്കണം എന്നുള്ള മനസ്സല്ല ഉണ്ടാകും. മറ്റവനുണ്ടാകണം, കൂട്ടത്തിൽ ഇരിക്കും വേണമെന്നുള്ള മനസ്സുണ്ടായാലാണ് നാളെ അനക്കും
ബാബു? ഞങ്ങളെ അന്വേഷിച്ചത് ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഇത് ഞങ്ങളെ കട പോലെ സ്വന്തം കട എങ്ങനെ വെച്ചാൽ അതേപോലെ നമ്മൾ പെരുമാറിയിട്ടുള്ളൂ. ആർക്കെങ്കിലും ഒരു കംപ്ലൈന്റ് ഞങ്ങളോട് കിട്ടിയിരുന്നോ? നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ?
ആ കംപ്ലൈന്റ് ഇല്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അല്ല, പക്ഷെ ഞങ്ങള് നിങ്ങളോട് നിങ്ങളെ പറഞ്ഞില്ലേ നമ്മളോട് പെപ്സി എടുത്ത് നിങ്ങൾ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അത് ഞമ്മക്കൊരു വിശ്വാസം, ഒരു ഫ്രീഡം എന്നുള്ള വിശ്വാസത്തിനെ പോലെ ഞങ്ങൾ എടുത്ത്. അല്ല ഇപ്പൊ നിങ്ങൾ ആദ്യം എടുക്കണ്ടെന്ന് ഞങ്ങൾ എടുക്കൂല. ഞങ്ങൾ ആ നിങ്ങൾ നിങ്ങൾക്ക് ഞമ്മക്ക് എല്ലാ
ഞാനേ എന്നോടെന്താ എന്നോട് അസുഖമായി തന്നെ പെപ്സി തീരെ എടുക്കണ്ടെന്നല്ലോ.
തീരെ എടുക്കാണ്. മുപ്പരെന്തൊക്കെ പറഞ്ഞോട് പെരും ചൂടിന് നിങ്ങൾക്ക് അറിയില്ല, മുസ്തഫ ഫുള്ളാക്കിയത് ഈ മാസമാണ്. എത്ര സാധനം വന്നത് ആ സമയം ഞങ്ങൾ അത്രയും ചൂടാണ് സമയത്ത് എടുക്കുമ്പോ എപ്പോഴും ഓരോ പെപ്സി കുടിച്ചിട്ടുണ്ടാവും.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാനും ചോദിക്കട്ടെ, നിങ്ങൾ ഈ മുസ്തഫയിൽ പണിയെടുക്കുമ്പോ എന്തായാലും നാലും അഞ്ചോ ആറോ ആളുകൾ ഉണ്ടാവും.
അതുകൊണ്ട് ആ
നിങ്ങൾക്ക് ആറാൾക്ക് ആ ബോട്ടിൽ പെപ്സി എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നഷ്ടം വരുമോ? ഈ പറയും, എന്തെങ്കിലും ഒരു നഷ്ടം വരാനുണ്ടോ?
ഇല്ല,
പെപ്സി ബോട്ടിൽ വലുതായാലും ചെറുതായാലും ഒക്കെ സെയിം തന്നെയല്ലേ?
പല ആൾക്കാരും പല സമയത്തിൽ എടുക്കണേ. അപ്പൊ ഗ്യാസ് പോവും.
അതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി, അത് നിങ്ങളെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഉണ്ടാക്കേണ്ടത്. ഇത് നിലനിന്നാലല്ലേ നിങ്ങൾക്ക് മുസ്തഫ ഉണ്ടാവുള്ളൂ, പെപ്സി എടുക്കാനും ജോലിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതേ ഇപ്പൊ ഇവിടെ നിന്ന് ഓടിപ്പോയാൽ ജോലി കിട്ടുന്നൊക്കെ നിങ്ങൾക്ക് തോന്നാണ്. അത് ഇവിടെ നിന്ന് പോയി നോക്കണം, അത് കിട്ടാൻ വലിയ പ്രയാസമാണ്. പിന്നെ ഇനി നിങ്ങൾക്കൊരു കാര്യം ചെയ്തോളൂ, ഇനിയിപ്പോ ഈ പെപ്സിന്റെ ഇതിന്റെ വർത്താനത്തിലൊക്കെ നിങ്ങൾക്ക് വേറെ മാറി എവിടെയും പുറത്ത് പണിയെടുക്കണേ പോയി അഞ്ചോ ആറോ മാസം പണിയെടുത്തോളി. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെയാണ് നല്ലത് തോന്നുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്, ഇവിടെ പോകണം, നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. എനിക്ക് ഇങ്ങോട്ട് പുതിയ ആളുകൾ, ഇതിന്റെ അടുത്ത ആളുകൾ ഉണ്ടായിരുന്നു, കണ്ടമാനം ആളുകൾ പണി ചോദിച്ചു വരുന്ന ആളുകൾ. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എനിക്കറിയും. അപ്പൊ നിങ്ങൾ പോണോല് പോയിക്കോളി. അസർമായി ഇവർക്കൊക്കെ എന്താ കൊടുക്കാനുള്ള വെച്ചാൽ കൊടുത്തിട്ട് ആർക്കാ പോകേണ്ട അവരൊക്കെ പോയിക്കോട്ടെ കേട്ടോ.
ഞാൻ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തേക്കണേ.
നമ്മൾ ഈ പറഞ്ഞ ഫാമിലി ഹോട്ടൽ പെപ്സി കാര്യങ്ങള്, പിന്നെ ആ- ആ രണ്ടാഴ്ച കൂടുമ്പോഴുള്ള സ്പെഷ്യൽ കാര്യങ്ങളോ ഒന്നുമില്ല. റൂമിൽ ബസ് ഭക്ഷണം ആരാച്ചാൽ നിങ്ങൾ എല്ലാവരും തീരുമാനിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പുറത്തുനിന്നുള്ള ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വരുന്ന ആളെ ഓനെ പറഞ്ഞാൽ സെറ്റിൽ ചെയ്താണ്ട് ഓനെ വിട്ടാണ് കേട്ടോ.
ഞാൻ
ഇനി നിങ്ങൾ ഓരോരുത്തർ പോയിട്ട് അങ്ങനെ ആരൊക്കെ സമയച്ചാല് ഉണ്ടാക്കിയാണ്ട് കഴിച്ചോളില്ലേ.
ആ ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവരോട് ഞാൻ പറയാൻ പറ്റുള്ളൂ.